നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇഞ്ഞ് പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. അതിൻ്റെ അലയൊലികളും ചലനങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉറക്കമില്ല. അവർക്ക് ഏറ്റവും പ്രധാനം ഇനി വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. അത് കേരളത്തിൽ UDFും LDFും പിന്നീട് BJP നേതൃത്വം നൽകുന്ന ഒരു മുന്നണിയും. അവിടെ മുന്നണി എന്ന് നമുക്ക് ഒരു ആലങ്കാരികമായിട്ട് പറയാമെങ്കിലും അവിടെ BJP തന്നെയാണ് പ്രധാനപ്പെട്ട പ്രസ്ഥാനമെന്ന് പറയുന്നത്. ആയിക്കോട്ടെ, എന്തായാലും അതും ഒരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇത് BJP ഇപ്പോൾ വളരെ കാര്യമായിട്ട് തന്നെ കേരളത്തെ കേന്ദ്രീകരിച്ചിരിക്കുന്നു, ശ്രദ്ധാകേന്ദ്രമാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം എന്ന തരത്തിൽ തന്നെ ഒരിക്കൽ സ്വകാര്യമായിട്ടും ഒരിക്കൽ ഔദ്യോഗികമായിട്ടും അദ്ദേഹം കേരളത്തിൽ കഴിഞ്ഞു. ഈ രണ്ട് പ്രാവശ്യം എത്തിയപ്പോഴും അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി തന്നെ ചില കാര്യങ്ങൾ ചെയ്യുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുകയും അന്ന് പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു തിരഞ്ഞെടുപ്പ് ക്ലാസ് നടത്തുകയും എങ്ങനെ നിങ്ങൾ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കണം, എങ്ങനെ നിങ്ങൾ പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കണം, എങ്ങനെ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങണം, എങ്ങനെ നിങ്ങൾ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി ക്ലാസ് തന്നെയാണ് അദ്ദേഹം ഈ തൃശ്ശൂർ രണ്ടാമത് വന്നിട്ട് പോയപ്പോൾ നടത്തിയത്. പക്ഷേ ഇവിടെ എല്ലാം വന്നപ്പോഴും എനിക്ക് ഒരു സംശയം വരുന്നത്, ഇവർ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ എന്ന് പറയുന്ന കൂട്ടത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിനെ അത്ര വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിനെ അവർ കാര്യമായി എടുക്കുന്നുണ്ട്. ആ അടിത്തറയിൽ ഗംഭീരമായ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ അതുപോലെ അടിത്തറയിൽ ഗംഭീരമായ വർക്ക് നടക്കുകയും തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പിൻ്റെ ഉദ്ഘാടനം തന്നെ അനൗദ്യോഗികമായിട്ടാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുപോലെ മറ്റ് ചില മണ്ഡലങ്ങളിലും പാലക്കാടും അത്തരത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ ചില മണ്ഡലങ്ങളിലെല്ലാം പത്തനംതിട്ട ഒരു ശ്രമം നടത്താനുള്ള ഒരു ശ്രമം അവർക്കുണ്ട്. പക്ഷെ തിരുവനന്തപുരം അവർക്ക് ആരാണ് സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്നതിനെക്കുറിച്ചോ ഒരു ചലനവും, അത് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ഇത്രയും വളരെ വിശാലമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായ തിരുവനന്തപുരത്തിന് മൂന്ന് സ്ഥാനാർത്ഥിയും പാർട്ടികൾ ആരൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. LDF CPIക്കാണ്. CPI ആരെ മത്സരിപ്പിക്കണം എന്നതിനെ കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ ഇങ്ങനെ വല്ലാത്ത ആകാശം നോക്കിയിരിക്കുകയാണ്. ആരെ കൊണ്ടുവരണം? ദേശീയ നേതാവിനെ കൊണ്ടുവരണോ? പ്രാദേശികമായി അങ്ങനെ ഒരുത്തനെയും കിട്ടുന്നില്ലല്ലോ, പിന്നെ ആരെ മത്സരിപ്പിക്കും എന്ന തരത്തിൽ സി ദിവാകരൻ എന്ന് പറഞ്ഞ അധികായനെ മത്സരിപ്പിച്ചിട്ട് പോലും മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ പോയത്. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് ആകെ വല്ലാത്തൊരു പിന്നെ അങ്കലാപ്പിലാണ് CPI അല്ലെങ്കിൽ LDF എന്ന് പറയുന്നത്.
കോൺഗ്രസ് എന്ന് പറയുന്നത് ശശി തരൂരാണ്. ഈ ശശി തരൂർ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇയാൾക്കെതിരെ കോൺഗ്രസ്സുകാർക്ക്, പ്രമുഖ നേതാക്കൾക്ക്, ചെന്നിത്തല ഉൾപ്പെടെയുള്ള വലിയ നേതാക്കൾക്കും ഈ ശശി തരൂരിനെ അത്ര താല്പര്യമില്ല. ശശി തരൂർ മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അത് ശശി തരൂരിൻ്റെ ഭാഗത്ത് നിന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നോ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ അത്തരത്തിൽ ഒരു ചലനവും നമ്മൾ കാണുന്നില്ല. BJP അതുപോലെ തന്നെയാണ്. ഇത്രയും വലിയ കോലാഹലം പ്രധാനമന്ത്രി വന്ന് കേരളത്തിൽ നടത്തിയിട്ടും തിരുവനന്തപുരത്തിനെ കുറിച്ചോ തിരുവനന്തപുരത്ത് വരാനോ തിരുവനന്തപുരത്ത് ചില പദ്ധതികൾ കൊണ്ടുവരാനോ ശ്രമിക്കുന്നില്ല. പകരം നിർമ്മലാ സീതാരാമൻ വന്നപ്പോൾ പോലും തിരുവനന്തപുരത്ത് വരാതെ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് വരുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ചില ഔദ്യോഗിക ഉദ്ഘാടനങ്ങൾ നടത്തുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തെ കൈയൊഴിഞ്ഞ മാതിരിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പിന്നെ BJPയുടെ ഉള്ളിലുള്ള വിഷയം എന്താണ്? തിരുവനന്തപുരത്തെ കൈയൊഴിയുകയാണോ അതോ തിരുവനന്തപുരത്തെ എടുക്കുകയാണോ എന്നതാണ് ഇവിടെ നമ്മൾ ഉയർന്നു വരുന്ന ഒരു വിഷയം. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ പിന്നെ അവസ്ഥ എന്തായിരിക്കും മാറും? ഈ ശശി തരൂരിനെ കോൺഗ്രസ് അംഗീകരിക്കുമോ? കോൺഗ്രസ് ഇഷ്ടത്തോടു കൂടി സ്ഥാനാർത്ഥിയാക്കുമോ? അതോ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് വളരെ വലിയ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമോ എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ശശി തരൂർ മത്സരിക്കാതെ പിന്നോട്ട് മാറുമോ? അങ്ങനെ പിന്നോട്ട് മാറുകയാണെങ്കിൽ BJP Sasi തരൂരിനെ ക്യാച്ച് ചെയ്യുമോ? ക്യാച്ച് ചെയ്തിട്ട് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂരിനെ തിരുവനന്തപുരത്ത് അവതരിപ്പിക്കുമോ? അങ്ങനെയാണെങ്കിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് വരുമോ? വരികയാണെങ്കിൽ അത് BJP സ്ഥാനാർത്ഥിയാണെങ്കിൽ അത് എന്ത് മാറ്റമായിരിക്കും, എന്തൊരു ചലനമായിരിക്കും തിരുവനന്തപുരത്തിന്റെ ഇലക്ഷനിൽ ബാധിക്കുന്നത്? ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇപ്പോൾ ശശി തരൂർ ഈ അടുത്ത കാലത്ത് ശ്രീരാമനെ പിന്നെ വാഴ്ത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ശ്രീരാമന്റെ സിയറാം എന്ന പറഞ്ഞുകൊണ്ട്, ജയ് സിയറാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് BJPക്ക് ശ്രീരാമനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്നും അങ്ങനെ വിട്ടുകൊടുത്ത് പിന്നെ ചെയ്യാൻ പാടില്ല, ഞാൻ ജയ് ശ്രീറാം എന്ന് പറയാതെ ബോധപൂർവമാണ് ജയ് സിയാറാം എന്ന് പറഞ്ഞത്. അത് വടക്കേ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും സീതയെ കൂടെ കൂട്ടിച്ചേർത്താണ് രാമനെ ഓർമ്മിക്കുന്നതും രാമനെ മന്ത്രിക്കുന്നതും. അത് സീതാ രാമൻ എന്ന തരത്തിലാണ് അവിടെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ വാക്കുപയോഗിച്ചത്. BJPക്ക് വേണ്ടി മാറ്റി വിട്ടുകൊടുക്കാൻ, രാമനെ വിട്ടുകൊടുക്കാൻ നമുക്ക് ഞാൻ വിശ്വാസിയാണ്, ഞാൻ അയോധ്യയിൽ പോകും, പക്ഷേ അതിനെ രാഷ്ട്രീയമായിട്ട് വൽക്കരിക്കുകയല്ല, ഞാൻ അയോധ്യയിൽ ഇനിയും പോകും, എന്ന് പോകുമെന്നറിയില്ല, ഞാൻ പോകും, തീർച്ചയായിട്ടും അവിടെ പോകും, ഞാൻ ഭഗവാനെ കാണും എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ എല്ലാം വെച്ച് നമ്മൾ കൂട്ടി യോജിക്കുമ്പോൾ ഇതുവരെയുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് അങ്ങനെ വന്ന് ഓപ്പണായിട്ട് നിങ്ങളുടെ മുന്നിൽ പറയാൻ കഴിയില്ല. പക്ഷേ നമുക്ക് ചില കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വച്ച് ഒന്ന് ആലോചിക്കുമ്പോൾ ശശി തരൂർ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിട്ട് വരുമോ? കാണാം നമുക്ക്.